എൻ്റെ പൊന്നെ, കവുങ്ങ് മുറിയാൻ നോക്കാം. മഴക്കാലം തുടങ്ങിയത് മുതൽ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു, ദേ ഈ ഒരു സാധനം വാങ്ങിയിട്ടൊന്ന് റിവ്യൂ ചെയ്ത് തരാമോ, നല്ലതാണോ, പൈസക്കുള്ള മുതലുണ്ടോ എന്നുള്ളത്. പരസ്യങ്ങൾ കണ്ടിട്ടാണ് നമ്മൾക്ക് ഈ ഒരു ഫോട്ടോ അയച്ചു തന്നിട്ടുള്ളത്. അപ്പം ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മരം മുറിക്കാൻ പറ്റിയ ഒരു പോർട്ടബിൾ chainsaw ആണ്. അതായത് നിങ്ങൾക്ക് വയർലെസ് ആയിട്ട് ചാർജ് ചെയ്യാം. ബാറ്ററി പവർ ട്വൻറ്റി ഫോർ ആണ് ഇത് പറയുമെങ്കിലും നാൽപ്പത്തെട്ടാണ് ഇപ്പോൾ നമ്മളെ ബോക്സിലുള്ളത്. അതുപോലെ ലൈറ്റ് വെയിറ്റ് ആണ്, പോർട്ടബിൾ ആണ്, സിമ്പിൾ ഇൻസ്റ്റാളേഷൻ ആണ്, കട്ടിങ് ഡൗൺ the ചെറിയ ചെറിയ മരങ്ങളൊക്കെ, വലിയ മരങ്ങളല്ലെങ്കിൽ ചെറിയ കൊമ്പുകളൊക്കെ മുറിക്കാൻ എളുപ്പം എന്നുള്ള അവകാശവാദം ഉന്നയിച്ചുകൊണ്ടാണ് ഈ ഒരു സംഭവം ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതിൽ വരുന്ന സാധനങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ ഇതാ അതിലോ വാ അതിലോ വാ സാധനങ്ങൾ, ഇതിൽ വരുന്ന ഐറ്റംസുകളൊക്കെ അതെ കാണിച്ചു തരാം. മുകളിൽ നിന്ന് താഴോട്ട് കാണിച്ചോ. ഇങ്ങനത്തെ ഒരു ബോക്സിലാണ് കേട്ടോ വരുന്നത്. ബോക്സിൽ ഇതേ ഇതുപോലെ ചാർജബിൾ ബാറ്ററിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ഫസ്റ്റ് തന്നെ മാനുവൽ കാർഡ് വരുന്നുണ്ട്, അത് മാറ്റി വെച്ചു. ചെയിൻസോൻ്റെ ചെയിൻ ഇതാക്കണ വരുന്നത്, ചെയിൻ ഒരു പാക്കറ്റിലാണ് വരുന്നത്. ഇത് അതിൻ്റെ സേഫ്റ്റി റാഡാണ് കേട്ടോ. മുകളിൽ ഇതെങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാന്നുള്ളതൊക്കെ കാണിച്ചു തരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതേ ഇതും അതിൻ്റെ മുകളിൽ നമ്മൾ ചെയിൻ റൗണ്ട് അടിക്കുന്ന ഇതാണ്. നമ്മൾ ചെയിൻ സോ ഉപയോഗിക്കുന്നവർക്ക് അറിയാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഇതേ ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതേ നാൽപ്പത്തെട്ട് വാട്ട്സിൻ്റെ ബാറ്ററിയും നമ്മൾ ബോക്സ് മുകളിൽ ഇരുപത്തി നാലാണെങ്കിലും അതിൻ്റെ നേരെ ഡബിളാണ് കേട്ടോ ഇത് വരുന്നത്. പിന്നെ ഇത് അതിനൊരു ചാർജർ ചാർജർ വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ മുതൽ. ഇൻസ്റ്റാളേഷൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ മുകളിലുള്ള ഈ ഒരു ബോക്സ് പീസും കൊണ്ട് എടുക്കാം. പീസ് എടുത്ത് കഴിഞ്ഞിട്ട് നേരെ ദേ ഈ ഒരു ചെയിൻസോൻ്റെ ഇത് ദേ ഇവിടെ അങ്ങോട്ട് ഘടിപ്പിച്ച് വെക്കുക. കറക്റ്റായിട്ട് ഈ ജോയിൻറ്റിൽ ഇത് കുടുങ്ങുന്നുണ്ടോ നോക്കണം. ലോക്കാണ്, ലോക്ക് കുടുങ്ങിയിട്ടില്ലെങ്കിൽ സേഫ്റ്റിക്ക് ബാധിക്കും കേട്ടോ. അത് കുടുങ്ങിയതിന് ശേഷം ഇതിൽ തന്നെ വേറെ ചെറിയൊരു ഇത് കൂടി വരുന്നത് ഇതാണ്. പിന്നെ ഇതിൽ ലോക്ക് ചെയ്യാനുള്ളത്. ആ ലോക്ക് ചെയ്യുന്നതിന് മുന്നേ നമ്മൾക്ക് എന്ത് ചെയ്യണം, ചെയിന് പൊട്ടിക്കണം. ചെയിന് പൊട്ടിച്ചിട്ട് ചെയിൻ ഇതാ ഇതിലിങ്ങോട്ട് ഘടിപ്പിച്ച് വെക്കുക. കറക്റ്റായിട്ട് ലോക്കാവണം കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ലോക്ക് വരിക. ഇത് കണ്ടോ, ലോക്ക് ലോക്ക് കാണുന്നുണ്ടല്ലോ കറക്റ്റ്. ആ ലോക്ക് ആയതിന് ശേഷം ദേ ഇതിൽ കൂടി പിന്നെ ഇത് കറക്റ്റ് ഇങ്ങോട്ട് കുടുക്കി വെക്കുക. ഞാൻ കുടുക്കി വെക്കണേ മുന്നേ നമുക്ക് ഇതൊന്ന് ലൂസാക്കി കൊടുക്കാം കേട്ടോ. ആദ്യം നമുക്ക് ഇതൊന്ന് ലൂസാക്കി കൊടുക്കാം. ചെയിന് കുടുക്കിയതിന് ശേഷം ടൈറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ ഇത് ഇതിലേക്ക് തന്നെ നല്ലോണം ഇറക്കി കൊടുക്കുക. ചെയിൻ ഇതിലേക്ക് ഇങ്ങനെ ഇറക്കി കൊടുക്കുക. ഇറക്കി കൊടുത്തതിന് ശേഷം ചെയിൻ കറക്റ്റായി കുടുങ്ങിക്കണമെന്നുള്ളത് നോക്കണം കേട്ടോ. കുടുക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, ഈ ഒരു ടോപ്പ് എടുത്തിട്ട് ഇവിടെ കുടുക്കുക. സ്പ്രിങ് എന്ത് ചെയ്യാം, ഇതിലേക്ക് ഇറക്കി വെക്കട്ടോ. ഇറക്കി വെക്കുക. സ്പ്രിങ്ങിന് കാണുന്നുണ്ടല്ലോ കറക്റ്റായിട്ട് എല്ലാ ഭാഗവും. സ്പ്രിങ്ങിനുള്ള ഇവിടെ ഒരു ഹോള് കാണുന്നുണ്ട്. ഈ സ്പ്രിങ് അതേ അതിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം പിന്നെതാ ഇവിടെ വെച്ചിട്ട് അതിൽ തന്നെ സ്ക്രൂ വരുന്നുണ്ട്. ആ സ്ക്രൂ അതിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ കൂടെ തന്നെ വരുന്ന സ്ക്രൂ ഡ്രൈവർ എന്ത് ചെയ്യാം, അതിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. എന്താ വെച്ചാൽ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങനെ കൂടെ ആക്കി വെക്കാനാണ് കേട്ടത്. പിന്നെ അത് ലോക്കായി. ഇനി ഇതൊന്ന് നമുക്ക് ചെയിൻ ടൈറ്റ് ചെയ്യണം. ആ ടൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ സ്ക്രൂ ഒന്ന് തിരിച്ചു കൊടുക്കുക. കുറച്ചും കൂടി നീളമുള്ള സ്ക്രൂ ഡ്രൈവർ ഉണ്ടെങ്കിൽ നന്നായിരുന്നു. എത്രത്തോളം പവർ ഉണ്ടെന്നൊന്നും അറിയില്ല കേട്ടോ. ആ ടൈറ്റ് എടുത്തു. ഇനി ഇതെടുത്ത് ഇവിടെ ടൈറ്റ് ചെയ്യാം. അത് ടൈറ്റ് ചെയ്തു. ഇനി നമുക്ക് നേരെ ബാറ്ററി ഇൻസ്റ്റാളേഷനാണ്. ബാറ്ററി നേരെ ദേ അടിയിൽ കൊടുക്കാം. ബാറ്ററി ഇൻസ്റ്റാൾ ചെയ്തു. ഞാൻ വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. വർക്കാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നെക്കിയാൽ മാത്രം വർക്കാവില്ല, ഇത് നെക്കിയിട്ട് വേണം ഇത് പ്രസ് ചെയ്യാൻ. കൈയൊക്കെ കുണിയാൽ പിന്നെ നോക്കണ്ട കേട്ടോ. വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം, ചെക്ക് ചെയ്ത് നോക്കാം. ബാ. ഒരുപാട് പേര് പറഞ്ഞത് ഈ മുതൽ വാങ്ങിയിട്ട് നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്ത് തരാൻ പോവാണ്, എന്നിട്ട് വാങ്ങിയാൽ മതി കേട്ടോ. വെറുതെ പൈസ ഇട്ടാണ്ട, നമ്മൾ വാങ്ങിയിട്ട് പൈസ കളഞ്ഞിട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് ഓരോ വീഡിയോ എത്തിച്ചു തരും. അപ്പോൾ മരം മുറിക്കാൻ കഴിയുമല്ലേ എന്ന് നോക്കി തരാം. വാ. അപ്പോൾ ഇവിടെ കുറേ മരങ്ങൾ കുറ്റികൾ മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിമേ തന്നെ ടെസ്റ്റ് ചെയ്യട്ടോ. ഫേസും കാര്യമൊക്കെ നോക്കണത് നല്ലതാണ്. ഇനിയിപ്പോൾ വേറെ അതിന് സേഫ്റ്റി ഗാർഡൊക്കെ വരുന്നുണ്ട്, വലിയ പ്രശ്നം കിട്ടില്ല എന്ന് വിചാരിക്കാം. നോക്കാം നമുക്ക്.
അപ്പം ഒന്ന് പിടിച്ചിട്ട് മുറിക്കുന്നതാണ് നല്ലതല്ലേ? നോക്കാം. ഏ ഏ മോനെ സെറ്റ് കേട്ടോ, സാധനം പൊളി. ഇതാ കറക്റ്റ് കറക്റ്റായിട്ട് ദേ മുറിച്ച് കൈ തരുന്നുണ്ട് കേട്ടോ. സാധനം കുഴപ്പമില്ല, പൊളി. ഇതാ അടുത്ത് നോക്കുക, ഇങ്ങോട്ട് വെച്ചെടുത്താ, കുറച്ച് അടുപ്പിച്ചെടുത്താ. യാ സെറ്റ് സാധനം കേട്ടോ. വീട്ടിലേക്കൊന്ന് നിർബന്ധമായിട്ടും വാങ്ങി വെച്ചോ. എന്താ നോക്കിയാ എന്ത് പെട്ടെന്ന് പരിപാടിയാണ്. ഞാൻ കുറച്ചുകൂടി വലിപ്പമുള്ളൊന്ന് മുറിച്ച് നോക്കാം അല്ലേ? ഇതേ അതിലൂടെ കുറച്ച് വലിപ്പമുള്ളത് കാണിച്ചു കൊടുത്താ. എൻ്റെ പൊന്നെ ഇത് നോക്ക് പൊളി. എജ്ജാതിയൊക്കെ നീറ്റ് ക്ലീൻ ആക്കി ഇതാ വീട്ടിലേക്ക് ഒരാളെ മരം മുറിക്കാൻ വിളിക്കണ്ട, നേരെ അങ്ങ് പോരൂ. അല്ല നേരെ ഇറ്റാലൊന്ന് വാങ്ങിക്കോളി കേട്ടോ. സാധനം പൊളി, വേറെ ലെവല്. ഇത്രത്തോളം ഒന്നും വിചാരിച്ചില്ലേ ഉണ്ടോ സാധനം. നരി കുറച്ചുകൂടി വലുതാക്കിയാൽ കത്തിക്കാൻ എടുക്കാം. ഇനി കുറച്ചുകൂടി വലുപ്പമുള്ള മുറിച്ചാലോ? ഈ ഈ തടിയുള്ള മുറിച്ചാലോ? ഇത് ചെറുത് ചെറുത് മുറിക്കണമെന്നാണ് പറഞ്ഞത്. ചിലപ്പം ഇത് പണി കിട്ടുമോ? മുറിച്ച് നോക്കണോ? കഴുങ്ങ് മുറിച്ച് നോക്കല്ലേ. കവുങ്ങ് എന്താ സ്ഥിതി? കവുങ്ങ് മുറിയോ? നീ കവുങ്ങ് മുറിയാൻ നോക്കാം. കവുങ്ങ് മുറിയായൊന്നുമില്ല, അതാ മുറിഞ്ഞ്. കവുങ്ങ് മുറിഞ്ഞിട്ടോ, ഇതാക്കണം. ഇനി ഒരു ഭാഗം കൂടി മുറിയാനേ ഉള്ളതാ. കവുങ്ങ് മുറിഞ്ഞതാ എവിടെ? ആ അടിഭാഗം കൂടി മുറിച്ചാളാ. ആ കവുങ്ങ് വരെ മുറിച്ചെടുത്തതാ. സംഭവം പൊളിട്ടോ. അപ്പോൾ ഇതേ ഈ ഒരൊറ്റ ഒന്ന് വാങ്ങി വെച്ചാൽ മതി. സംഭവം നൈസ്. ആദ്യമായിട്ടാണ് ഉപയോഗിച്ച് നോക്കുന്നത്. സംഭവം നൈസ് കേട്ടോ. ആയിരത്തെണ്ണൂറ് ഉറുപ്പ്യൊക്കെ സാധനം കിട്ടും കേട്ടോ. വെറും ആയിരത്തി എണ്ണൂറ് രൂപ കൊടുത്താൽ മതി, ഈ മുതൽ കിട്ടും. ആവശ്യക്കാരുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി, താഴെ നമ്മൾ കമൻറ്റ് ബോക്സിൽ നമ്പർ പിൻ ചെയ്തേക്കാം, നിങ്ങളെ വീട്ടിലെത്തിച്ചിട്ട് കേട്ടോ സാധനം. ഗ്യാരണ്ടി വാറണ്ടി ഒന്നും ഉണ്ടാവില്ല, സാധനം പൊളിയാണ്. മഴ പെയ്തിട്ട് ഒരുപാട് പേർക്ക് മരം മുറിഞ്ഞ് വീണു, മുറിക്കാൻ ആളെ കിട്ടുന്നില്ല എന്നൊക്കെ പരാതിൻ്റേത്. ചെറിയൊരാവശ്യത്തിന് നോർമലായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ, നമ്മൾക്ക് തന്നെ ഉപയോഗിക്കാൻ പറ്റിയ സേഫ്റ്റി ഫീച്ചറൊക്കെ ഉള്ള ഇത് സാധനമാണ്. പൊളിയാ. ഇനി നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പ്രൊഡക്റ്റിൻ്റെ വീഡിയോ ഇതുപോലെ ചെയ്ത് കാണണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിച്ചോളൂ കേട്ടോ. കിഡിലെ വീഡിയോ നമ്മൾ ചെയ്തു തരും.